ചിന്നക്കനാലിലെ ഭൂവിഷയത്തിൽ നിയമപരമായ ഏത് നടപടികളോടും സഹകരിക്കുകയും നിയമപരമായ എല്ലാ കാര്യങ്ങളും സ്വാഗതം ചെയ്യുന്നതായും Mathew Kuzhalnadan M L A. ചിന്നക്കനാലിലെ ഭൂമി വീണ്ടും അളക്കുന്നതിന് റവന്യൂ വകുപ്പ് തീരുമാനമെടുത്ത കാര്യത്തിൽ അടിമാലിയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ കാര്യത്തിൽ എൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. നിയമപരമായിട്ടുള്ള ഏത് നടപടികളോടും സഹകരിക്കുകയും നിയമപരമായ എല്ലാ നടപടികളെയും സ്വാഗതം ചെയ്യുന്നു. എന്നാൽ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളെ നിയമപരമായി തന്നെ നേരിടും എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്രകാരം ഇനി ഞങ്ങൾ ആദ്യം അളന്നു എന്ന് പറയുന്ന അല്ലെങ്കിൽ അത് സംബന്ധിച്ച് വന്ന വാർത്തകൾ കേട്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്ന നോട്ടീസിൽ ഞങ്ങളുടെ ഇതനുസരിച്ചുള്ള ക്രമക്കേടുകൾ തോന്നിയുകൊണ്ടാണ് അത് പരിശോധിക്കണമെന്ന് പറഞ്ഞത്. ഇനി വീണ്ടും ഒന്നുകൂടി ഞങ്ങളുടെ സാന്നിധ്യത്തിൽ കൂടി അളക്കാമെന്ന് പറഞ്ഞാൽ അതിനെ സ്വാഗതം ചെയ്യും. അത് അവരാണ് വിശദീകരിക്കേണ്ടത്. എന്തുകൊണ്ടാണ് രണ്ടാമത് ആദ്യത്തെ അളവിൽ പെശകുണ്ടെന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ടോ? അതുകൊണ്ടാണോ? എന്ത് തന്നെയായിരുന്നാലും ഞാൻ പറഞ്ഞത്, ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. നിയമപരമായിട്ടുള്ള നടപടികളോട് പൂർണ്ണമായും സഹകരിക്കും, അതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്യും.